Matthias select ആയപ്പോഴത്തേക്കിന് ഏത് കമ്മിറ്റിയിലും കൈയടിച്ച് പാസ്സാക്കുന്നത് പോലെ ഒരു കൈയടിച്ച് പാസ്സാക്കലുണ്ടായി. മത്തിയാസ് 12-ാമനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, അവനെ തെരഞ്ഞെടുക്കുകയും അടുത്ത ചില മണിക്കൂർ കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് വരുകയും കൂടെ ചെയ്തു. ഒരു സ്തോത്രം പറഞ്ഞു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആശയത്തിന് ഇച്ചിരി കൂടെ ഇതായില്ലേ? ആ കോറം തികഞ്ഞപ്പോ എന്തോ പറ്റി ആണോ? അപ്പൊ അവരും വിചാരിച്ച് കാണും കറക്റ്റ് തെരഞ്ഞെടുപ്പാ. സ്തോത്രം പറഞ്ഞേ. പക്ഷെ യേശു 12 എണ്ണത്തെ തെരഞ്ഞെടുത്തത് നേരിട്ട് പോയാ. വേദപുസ്തക വായന മനസ്സിലാകുന്നത് കടൽ തീരത്ത് പോകുന്നു, കാട്ടത്തിയുടെ അടുത്ത് പോകുന്നു, ടാക്സ് കളക്ടറുടെ അടുത്തോട്ട് പോകുന്നു, അത്തിയുടെ ചുവട്ടിൽ ഇരിക്കുന്നവൻ്റെ അടുത്തോട്ട് പോകുന്നു. യേശു ഇങ്ങനെ പോയി നേരിട്ടാ 12 എണ്ണത്തെ സെലക്ട് ചെയ്തേ. യേശു എന്ന കുറിയിട്ട് തെരഞ്ഞെടുക്കാനേ. കേൾക്കുന്നുണ്ടോ? കർത്താവിന് കുറി പരിപാടി ഇല്ല. കർത്താവ് നേരിട്ടാ സെലക്ട് ചെയ്യുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ കുറിയിട്ട് തെരഞ്ഞെടുത്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ നേരിട്ടൊരുത്തനെ തെരഞ്ഞെടുക്കും. നിങ്ങൾ ചീട്ടിട്ട് തെരഞ്ഞെടുത്തവൻ 12-ാമനായിട്ട് നിങ്ങൾ വെച്ചോ, പക്ഷെ 12-ാമനെ ഞാൻ ചീട്ടിട്ടല്ല നേരിട്ട് ഞാൻ തെരഞ്ഞെടുക്കാൻ പോകുകയാ. ഈ മീറ്റിങ്ങിനകത്ത് ചിലതിന്റെ നേരെ പരിശുദ്ധാത്മാവ് വിരൽ ചൂണ്ടി ദൈവത്തിന്റെ ആലോചനയായിട്ട് കൈമാറുന്നു. നീ കോറം തികയ്ക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ആളല്ല. ആരുമില്ലാഞ്ഞിട്ട് ആ ബ്ലാങ്ക് പേരിൽ, ആ ബ്ലാങ്കായി കിടന്ന സ്ഥലത്ത് നിന്റെ പേരാഡ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത ആളല്ല. ഒന്നുകൂടി പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തന് പ്രസാദം തോന്നിയിട്ട് നിന്നെ തെരഞ്ഞെടുത്തതല്ല, മറിച്ച് അവൻ നേരിട്ട് തെരഞ്ഞെടുത്തതാ. നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. പാസ്റ്ററെ, ദൈവം അവനെ തെരഞ്ഞെടുത്ത് എന്ന് തന്നെയാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഓക്കെ, ഞാൻ അതിനെ എതിർക്കാൻ വരുന്നില്ല. പക്ഷെ ദൈവം എനിക്ക് തന്ന ആശയം ഞാൻ പറയുക. മനുഷ്യൻ തെരഞ്ഞെടുത്തവൻ 1-ാം അധ്യായത്തിന്റെ 4 വാക്യത്തിനകത്ത് ഒതുങ്ങിയപ്പോൾ ദൈവം തെരഞ്ഞെടുത്തവൻ 9 മുതൽ അവന്റെ ചരിത്രം ആരംഭിക്കുകയാ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ ഇടപെടുന്നു. ദൈവത്താൽ നീ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിൽ അൺബ്രേക്കബിൾ ആയിട്ടുള്ളൊരു മൂവ്മെന്റ് നിന്റെ മേൽ ദൈവം കൈമാറും.
Thanks for watching. A like would be appreciated. And don't forget to subscribe.